ഹലോ ഗൈസ്, zaira's world പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ ഗായ്സ്, Sarah's പുതിയൊരു എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഗൈസ്,
അപ്പൊ ഗായ്സ്, എല്ലാവരും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടല്ലോ, എല്ലാവരും ലൈക്ക് ചെയ്യുന്നുണ്ടോ?
അപ്പൊ എല്ലാവർക്കും സുഖമല്ലേ?
അപ്പൊ
ഞങ്ങൾക്ക് സുഖമാണ്. അപ്പൊ ഗൈസ്, എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ. അപ്പൊ ഗൈസ് അപ്പൊ ഗൈസ് ഞങ്ങൾ ഇന്നൊരു ചെറിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്.
അപ്പൊ ഗായ്സ്, നമ്മുടെ നമ്മൾ ചെറിയ വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ വന്നേക്കുന്നത്.
അപ്പൊ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം.
ലൈക്ക് ലൈക്ക് ചെയ്യണം. അപ്പൊ ഗായ്സ്, ഈ നമ്മൾ സ്കൂളൊക്കെ തുറക്കുമല്ലേ, അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ബാഗൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
ഇങ്ങനെ
ഏയ് ആ ഞാൻ പറയാം.
പഴയതായി പോയി. അത് നമ്മൾ
നമ്മുടെ സ് അടുത്ത മാസം നമ്മുടെ സ്കൂള് തുറക്കും.
തുറക്കുവാണ്
തുറക്കാൻ പോവാണ്
എത്ര പെട്ടെന്നാണല്ലേ അവധി കഴിഞ്ഞല്ലേ?
ജൂണിലാണ്. ആ ജൂണിലാണ് നമ്മൾ സ്കൂള് തുറക്കുന്നത് ഇവന്റെ ബർത്ത്ഡേക്ക്,
ഓ ആ ജൂണിൽ അപ്പുക്കുഞ്ഞിൻ്റെ ബർത്ത്ഡേ. ആ ശരിയാ. എന്നാണ് ജൂൺ ഒമ്പത്.
ജൂൺ ഒമ്പത്.
ആ അതെ.
ജൂൺ ഒമ്പത്.
അപ്പം നമ്മൾ ഇന്ന് എന്താ കാണിക്കാൻ വന്നേക്കണേ ഇവരെ?
അപ്പൊ
ആ ഒരു ബാഗാണ് അത്.
എടുക്ക്.
കൊറേ ബാഗൊക്കെ ഉണ്ട്.
നമ്മുടെ ബാഗെല്ലാം കണ്ടോ, പഴയ ബാഗ്.
ഇത്
ഇതെല്ലാം നമ്മുടെ പഴയ ബാഗ്. ഇതെല്ലാം നമുക്ക്
ഇതെന്റെ ഇതെന്റെ
ഒന്ന് കഴുകി വൃത്തിയാക്കി വെക്കാൻ കൂട്ടി. അപ്പൊ സ്കൂള് തുറക്കുമല്ലേ? അപ്പൊ സ്കൂള് തുറക്കുന്നതിന് മുൻപ് നമുക്കിതെല്ലാം കഴുകി വൃത്തിയാക്കി വെക്കാം.
ബാഗ് ഇങ്ങനെ വെച്ചേക്കാം.
വേലൊക്കെ അല്ലേ?
വേറെ പോകുന്ന മുമ്പേ നമുക്ക് പെട്ടെന്ന് അത് കഴുകി ഉണക്കി വെച്ചാങ്കിൽ ആ പെട്ടെന്ന് ഉണങ്ങും.
അതെ. അപ്പം ഇപ്പം ഉച്ച കഴിഞ്ഞ് മഴയായതുകൊണ്ട് നമുക്ക്
പെട്ടെന്ന് ഉണക്കാം,
പെട്ടെന്ന് നമുക്ക് കഴുകി ഉണക്കി
ആ
എടുക്കാം,
എടുക്കാം. എന്നിട്ട് നമുക്ക് സ്കൂളിൽ പോകുമ്പോൾ ഈ ബാഗ്.
ഇട്ടോണ്ട് പോവാം.
കൊണ്ടുപോവാം.
അതെ അതെ. അപ്പം എത്ര ബാഗുണ്ട് കാണിച്ചേ?
ഒന്ന് രണ്ട് മൂന്ന് നാല്
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, അഞ്ച്.
നാല് ബാഗുണ്ട്.
അഞ്ച് ആയിരുന്നു.
ആ അഞ്ച് ബാഗുണ്ട്. ആ ഡോറ ബാഗ് ആരുടെയാ?
ആ ഡോറ എന്റെ പണ്ടത്തെ ബൈക്കാ.
അതല്ല, ആ ഡോറ.
ഈ ഡോറ, ഈ ഡോറ, ഇത് കുഞ്ഞാറ്റയുടെ.
ആ കുഞ്ഞാറ്റ മേടിച്ചേ. കുഞ്ഞാറ്റയ്ക്ക് എത്ര ബാഗുണ്ടെന്ന് നോക്കാം.
എനിക്ക്
കുഞ്ഞാറ്റയുടെ ഡോറ ബാഗ്.
ഇതെന്റെ റോള ബാഗ്.
ആ ഡോറ ബാഗ് എൽ കെ ജിയിലെയാണോ?
അതെ,
ആ അതെ. അപ്പം അടുത്തതോ? അത് റോസ് ഏതാ? യു കെ ജിയിലെ ബാഗ് കാണിച്ചേ.
യു കെ ജിയുടെ ബാഗ്.
ബാഗ്
ഇനി ഞാൻ എനിക്ക് ഈ പഴയ ബാഗൊക്കെ വേണം. ഞാൻ ഇനി ഒന്നാം ക്ലാസ്സിലോട്ടാണ് പോകുന്നത്. അതുകൊണ്ട് ഈ പഴയ ബാഗ് എനിക്ക് വേണം.
ആ നമ്മൾ കഴുകി ഉണക്കി നമ്മൾ എടുക്കും അല്ലേ? പിന്നെ കുറച്ച് നോ
എന്നാൽ ഇത് കാണുമ്പോൾ നല്ല ക്ലാരിറ്റി ആയിട്ട് നല്ല വൃത്തിയായിരിക്കും ഈ സാധനം.
ആ അത് തന്നെ. അപ്പം അടുത്തത് അപ്പുക്കുഞ്ഞിൻ്റെ ബാഗ്. അത്
എന്നത്തെ ഒന്നും ഓർമ്മയില്ല, അങ്കൻവാടിയിലും കണ്ടിട്ടുണ്ട്.
അത് അംഗൻവാടി പഠിക്കുമ്പോൾ, അംഗനവാടി പഠിക്കുമ്പോൾ ഉള്ള ബാഗ് അപ്പുക്കുഞ്ഞിൻ്റെ. അത് കാണിച്ചേ.
ഇത്
അപ്പൊ ഇതിന് മൂന്നെണ്ണം, എനിക്ക് രണ്ടേ ഉള്ളൂ.
ആ അത് അടുത്ത ഡോറ ബാഗോ?
ഇത് മറ്റേ എൽ കെ ജിയിലോ യു കെ ജിയിലോ പഠിച്ചപ്പം മേടിച്ചാണ്.
ആ ഇത് യു കെ ജി പഠിക്കുമ്പോൾ ഉള്ള, ശരിയാ,
യു കെ ജി ഡോറ ബുജി.
ഇത് ഇപ്പൊ പഠിക്കുന്ന
ഡോറ ബുജി.
ഇത് നാലാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ മേടിച്ചു.
നാലാം ക്ലാസ്സിൽ പഠിച്ചപ്പോ
അപ്പോൾ ഒന്നിലെ രണ്ടിലേക്ക് എന്തി
ഒന്നിലെ ഒന്നിലെ രണ്ടിലോ
അതുണ്ടായിരിക്കും. ഒന്നിൽ ഇത് തന്നെയാണ് കൊണ്ടുപോയെന്ന് തോന്നുന്നു അംഗൻവാടിയിൽ.
ഇത് തന്നെ ആയിരിക്കും.
ആ ആ, പിന്നെ
പിന്നെ മറ്റേ മൂന്നാം ക്ലാസ്സിലെ മറ്റേ പയ്യ സ്പൈഡർമാൻ,
ഏത് അതെന്തിയാ? സ്പൈഡർമാൻ ഉണ്ടല്ലോ. ആ സ്പൈഡർമാനും കൂടെ കഴുകുക.
സ്പൈഡർമാൻ
അപ്പം നമുക്ക് ഇന്ന് നമ്മുടെ ഡ്യൂട്ടി എന്നാണ് ബാഗെല്ലാം കഴുകി ഉണക്കി എടുക്കുക. ജൂണിൽ സ്കൂൾ തുറക്കുമ്പം അതെ ബുക്സൊക്കെ മേടിക്കണം അല്ലേ?
പോകുക. ആ ബുക്ക്
ആ ബുക്സ് പഠിക്കണം.
ആ കുഞ്ഞാറ്റ ഇനി എത്രയാം ക്ലാസ്സിലേക്കാ?
ചെയ്തേക്കാ.
ഒന്നാം ക്ലാസ്.
ആ അപ്പൊ കുഞ്ഞ
എനിക്ക് ഒന്നാം ക്ലാസ്സിൽ പോണ ഇഷ്ടമല്ല കേട്ടോ.
ആ എന്നാ ഒന്നിക്ക് പോണ ഇഷ്ടമില്ലാത്ത അതെന്താന്ന് ഞാൻ പറയാം. പറയണോ? അല്ല, എന്തായിരിക്കും എന്ന് കുഞ്ഞാറ്റ പറഞ്ഞു.
തോറ്റ് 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 തോറ്റ്.
ഇന്ന് അയ്യടി. അപ്പൊ അപ്പൊ കുഞ്ഞിനി എത്രയിലേക്കാ?
അഞ്ചാം ക്ലാസ്സിലേക്ക്.
അപ്പൊ കുഞ്ഞ് അഞ്ചാം ക്ലാസ്, അഞ്ചാം ക്ലാസ്, ആറാം ക്ലാസ്, ഏഴാം ക്ലാസ്.
അഞ്ചാം ക്ലാസ്സിലേക്ക്. അപ്പൊ നമുക്ക് ബാഗ് കഴുകാൻ പോയാലോ?
ആ
കമോൺ.
ആ ഒരു കാര്യം പറഞ്ഞിട്ട് കൈ അടുത്തത് അവൻ ആർ ബി ബിയിലോട്ടാണ്.
ആ എന്നാ പറ. ആ ആ സ്കൂളിൻ്റെ പേരാ പറഞ്ഞല്ലേ. അപ്പോൾ കമോൺ, നമുക്ക് പോകാം, ബാഗ് കഴുകാം. വരൂ.
നല്ല വെയിലുണ്ട്. അപ്പൊ ഇതെല്ലാം എല്ലാം ഉണക്കിക്കോളും പെട്ടെന്ന്.
അപ്പൊ ഇത് തന്നെ ഉണങ്ങും. അല്ല, നമ്മളിതെടുത്തൊക്കെ മാറ്റുമ്പോൾ അത് തന്നെ ഉണങ്ങിയിരിക്കുന്നതാണ്. അല്ലാതെ
അന്നേരം നമുക്ക് ഇതെല്ലാം ഉണക്കി അലമാരിക്കകത്തെടുത്ത് വെക്കാം. എന്നിട്ട് സ്കൂൾ തുറക്കുമ്പോൾ
അതെടുത്തോണ്ട് തൂക്കിക്കൊണ്ട്
നിങ്ങളുടെ എടുത്ത് കൊണ്ടുപോവാ. അപ്പൊ
കുഞ്ഞാറ്റ ഏത് ബാഗാണ് സ്കൂളിൽ കൊണ്ടുപോകണേ? സ്കൂൾ തുറക്കുമ്പോൾ ഒന്ന് തൊട്ട് കാണിച്ചേ. അതാണോ? അപ്പോൾ കുഞ്ഞ
ഇത്.
അപ്പോൾ കുഞ്ഞ് ബ്ലൂ. ഓക്കെ, അപ്പം ബാഗൊക്കെ ഉണങ്ങട്ടെ. അപ്പം ഇന്ന്
ഞാൻ ഇത് മാത്രമേ കൊണ്ടുള്ളൂ. അതേ കൊണ്ടുപോയി ആ ഡോറ പൊജിയെ കൊണ്ടുപോയി ആൾക്കാർ നോക്കി.
അപ്പോൾ ഓക്കെ, നമ്മുടെ ബാഗൊക്കെ ഇവിടെ കിടന്ന് ഉണങ്ങട്ടെ.
ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്.
അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇനിയും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ നാളെ ബൈ.
പുതിയ വീഡിയോ ഞങ്ങൾ നാളെ വരാം. ബൈ.